ബറോഡ സമാ അയ്യപ്പക്ഷേത്രത്തിലെ സഹസ്രകലശത്തോടെ കൂടി നടത്തിയ നവീകരണ കലശ ചടങ്ങുകൾ അവസാനിച്ചു. മാർച്ച് 5-ന് ആരംഭിച്ച ചടങ്ങുകൾ 10-ാം തീയതിയോടെയാണ് സമാപിച്ചത്. ക്ഷേത്രം തന്ത്രി മുഖ്യന് ബ്രഹ്മശ്രീ KPC Vishnu ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആണ് ചടങ്ങുകൾ നടന്നത്. കാലപ്പഴക്കം കൊണ്ടും പൂജാ കാര്യങ്ങളിലുള്ള പോരായ്മയാലും പലവിധത്തിലുള്ള അശുദ്ധികളാലും ക്ഷയിക്കുന്ന ദേവചൈതന്യത്തെ വീണ്ടെടുക്കുവാനുവേണ്ടി 12 വർഷത്തിൽ ഒരിക്കൽ നടത്തുന്ന മഹത്തായ ചടങ്ങാണ് നവീകരണ ചടങ്ങുകൾ. വളരെ ബൃഹത്തായ മഹത്വമേറിയ താന്ത്രിക വിധികളായ തത്വഹോമം, തത്വകലശപൂജ, വലിയ പാണി, തത്വകലശാഭിഷേകം, സഹസ്രകലശപൂജ, ബ്രഹ്മകലശപൂജ തുടങ്ങി നിരവധി പൂജകളിലൂടെയാണ് ദേവചൈതന്യം വീണ്ടെടുക്കുന്നത്. ബറോഡയിലുള്ള നിരവധി ആളുകൾക്ക് ഈ മഹാകർമ്മത്തിന്റെ ദർശന സായുജ്യം ലഭിച്ചു.
സ്വാമിയേ ശരണമയ്യപ്പ. ഇന്ന് ബറോഡ അയ്യപ്പ ക്ഷേത്രത്തിലെ സഹസ്രകലശത്തോട് കൂടിയിട്ടുള്ള നവീകരണ കലശം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഏതൊരു ക്ഷേത്രത്തിലും സാധാരണ 12 കൊല്ലം കൂടുമ്പോഴാണ്, 12 കൊല്ലം കൂടുമ്പോഴെങ്കിലും നവീകരണ കലശവും അഷ്ടബന്ധ കലശമൊക്കെ നടത്താറുണ്ട്. സാധാരണ അമ്പലങ്ങളിലെ ദേവചൈതന്യം ഓരോ പല കാരണങ്ങളെ കൊണ്ട് അറിഞ്ഞും അറിയാതെയും കണ്ടുള്ള നമ്മുടെ അപാകതകളെ കൊണ്ട് ചൈതന്യം കുറഞ്ഞു കുറഞ്ഞു വരും. അത് നികത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നവീകരണ കലശങ്ങളൊക്കെ നടത്തണത്. ഇവിടെ സമ അമ്പലത്തിൽ 12 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ കമ്മിറ്റിക്കാരൊക്കെ തീരുമാനിച്ച് നവീകരണ കലശം വളരെ ഭംഗിയായിട്ട്, അതും സഹസ്ര കലശത്തോട് കൂടിയിട്ട് തന്നെ ഇക്കൊല്ലം നടത്തി. അത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടന്നു. അതിൽ എല്ലാ ഭക്തജനങ്ങളോടും എല്ലാവരോടും വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഭഗവാനോടും വളരെയധികം പ്രാർത്ഥിക്കുന്നു.
അയ്യപ്പ ശരണം. നവീകരണ കലശത്തിന് ആദ്യത്തെ ചടങ്ങ് 6 ദിവസമായിട്ടാണ്. ഒന്നാം ദിവസം ആചാര്യവരണമാണ് നടത്തുന്നത്. പിന്നെ ആചാര്യനെ തിരഞ്ഞെടുക്കുക, ഏൽപ്പിക്കുക ഈ നവീകരണ കലശം. അന്ന് വൈകുന്നേരം നവധാന്യം വിതയ്ക്കലാണ്. പിന്നെ രാക്ഷോക്ത ഹോമം, വാസ്തുഹോമം മുതലായവ നടത്തി. രണ്ടാം ദിവസം പ്രോക്തഹോമം, പ്രായശ്ചിത്ത ഹോമം, ശാന്തി ഹോമം, അത്ഭുതശാന്തി ഹോമം എന്നിവ നടത്തി. വൈകുന്നേരം 2 നേരവും മുളപൂജയുണ്ട്. മൂന്നാം ദിവസം വിശ്വശാന്തി ഹോമം, ചോരശാന്തി ഹോമം, പിന്നെ ബ്രഹ്മകലശ പൂജ, പരികലശ പൂജ. മൂന്നാം ദിവസം തന്നെ സഹസ്രകലശ പൂജ, ബ്രഹ്മകലശ പൂജ.
വൈകുന്നേരം അധിവസിക്കൽ. നാലാം ദിവസം ഈ സഹസ്രകലശം എല്ലാം അഭിഷേകം ചെയ്ത് ദൈവചൈതന്യം ഉണ്ടാക്കുകയാണ്. വൈകുന്നേരം അനുജ്ഞാവിളി പ്രാർത്ഥന, ദേവതകളോടുള്ള പ്രാർത്ഥനയാണ്. എന്താ വെച്ചാൽ ദേവത ഈ അമ്പലം ജീർണിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് മാറി നിന്നാൽ അത് ഞങ്ങൾക്ക് നേരെയാക്കാൻ എളുപ്പമാണ്. അത് കഴിഞ്ഞ് നേരെയാക്കിയിട്ട് അവിടെ തന്നെ പ്രതിഷ്ഠ കഴിപ്പിച്ചോളാം എന്നാണ്. അഞ്ചാം ദിവസം സംഹാരാർത്ഥ ഹോമം, സംഹാരാർത്ഥ കലശ പൂജ, അനുജ്ഞാദാനം എന്നിവ നടത്തി ജീവോദ്വാസന ചെയ്ത് ആ ഒരു കലശത്തിലാക്കി ജീവചൈതന്യം ഒന്നായി ആ കലശത്തിലായി സങ്കല്പിക്കുക.
അങ്ങനെ സങ്കല്പിച്ച്
പിന്നെ ആ ജീവോദ്വാസന അത് കഴിഞ്ഞ് ആ ജീവകലശം ശയ്യയിൽ കൊണ്ട് എഴുന്നള്ളിച്ചിരിക്കുക. വൈകുന്നേരം ധ്യാനാധിവാസം, അധിവാസ ഹോമം, മണ്ഡലപൂജ, പ്രതിഷ്ഠാഹോമം എന്നിവ നടത്തി ദൈവചൈതന്യം ഉണ്ടാക്കാനുള്ള കാര്യം ഉണ്ടാക്കുകയാണ്.
തയ്യാറാക്കുക.
ആറാം ദിവസം പ്രതിഷ്ഠ, കലശാഭിഷേകങ്ങൾ എന്നിവ നടത്തി എല്ലാം ഭംഗിയായി നടന്നു എന്നുള്ളതാണ് എൻ്റെയും വിചാരം. എല്ലാവർക്കും നന്ദി വരട്ടെ. അയ്യപ്പാ ശരണം.
Sama Ayyappa Kshetram 91 में मई महीने में प्राण प्रतिष्ठा के साथ चालू हुआ। ये मंदिर में सब भगवान है। मेन अय्यप्पा भगवान, शिव भगवान, कृष्ण भगवान, गणपति, देवी, मुरुगन, नाग देवता, नवग्रह पूजा, भगवान महादेव और अभी इवन साईं बाबा का भी प्रतिष्ठा है। ये मंदिर में केरला का रिचुअल जैसा पूजा होना चाहिए ऐसा ही पूजा सुबह शाम को केरला का ही नंबूदरी लोग आके इधर करता है। कोई सिस्टम में चेंज किया नहीं है। पूजा का सिस्टम एज it is इधर फॉलो करता है। ये मंदिर का मेन इच्छा है कि मंदिर का आजू बाजू वाला भी गुजराती लोग भी अंदर में आता है। नवग्रह का बहुत प्रसिद्ध है ये मंदिर का, क्योंकि नवग्रह ये एरिया में कोई कोई मंदिर में नहीं है। आज हमारा पुनः प्रतिष्ठा का लास्ट डे फंक्शन था। सब विधि के जैसे पूजा होके आज पुनः प्रतिष्ठा का भी जो हमारा जो इच्छा है वो भी आज पूरा हो गया है। सब भगवान पुनः प्रतिष्ठा होके हमको आशीर्वाद करने के लिए सब भगवान तैयार होकर बैठा है। ओनली हमको आशीर्वाद चाहिए।
സ്വാമി ശരണമയ്യപ്പ. സമക്ഷേത്രം 1991 മെയ്യിലാണ് പ്രതിഷ്ഠ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വർഷം 12 വർഷം കഴിഞ്ഞാൽ ഒരു നവീകരണം നടത്തി. ഇത് രണ്ടാമത്തെ നവീകരണ കലശമാണ്. 6 ദിവസത്തെ നവീകരണ കലശത്തിൻ്റെ പുനഃപ്രതിഷ്ഠാ ചടങ്ങുകൾ ഇന്ന് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ആ വിലോപമായ ദേവചൈതന്യത്തെ വീണ്ടെടുത്ത് ഭക്തർക്ക് എന്നും അനുഗ്രഹ ആശകൾ ചൊരിയാനായിട്ടുള്ള ആ ദേവചൈതന്യം വീണ്ടെടുത്ത് ഇന്ന് പുനഃപ്രതിഷ്ഠ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് ഈ ചടങ്ങുകൾ ഇവിടെ അവസാനിച്ചു. നമ്മൾ എല്ലാ വർഷവും പ്രതിഷ്ഠാ ദിനമായ കുംഭമാസത്തിലെ പൂയ നാളാണ് നമ്മൾ പ്രതിഷ്ഠാ ദിനമായി ഇനി ആചരിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മണ്ഡലമാസം നമ്മൾ 41 ദിവസത്തെ വളരെ ഗംഭീരമായ മണ്ഡലപൂജയും ഇവിടെ നടക്കുന്നുണ്ട്. ഉത്സവം അതിനോടുകൂടി ഡിസംബർ 19-ാം തീയതി നമ്മൾ ധ്വജാരോഹണത്തോടുകൂടി ആരംഭിച്ച് 26-ാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്ന ആനുവൽ ഉത്സവം നമ്മളിവിടെ കൊണ്ടാടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസമുള്ള ആയില്യപൂജ, 30 തിങ്കളാഴ്ചയുള്ള മൃത്യുഞ്ജയ ഹോമം, വർഷത്തിലുള്ള പൊങ്കാല പൂജ, സ്കന്ദഷഷ്ഠി, പങ്കുനി ഉത്രം എന്നീ വിവിധ തരത്തിലുള്ള ദേവചൈതന്യത്തെ വീണ്ടെടുക്കാനുള്ള പലവിധ പൂജാ സമ്പ്രദായങ്ങളും നമ്മൾ ഇവിടെ അനുഷ്ഠിച്ചു പോകുന്നുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹാശകൾ ചൊരുകാനായി ശ്രീ അയ്യപ്പസ്വാമി ഇവിടെ വിളങ്ങുകയാണ്. നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിക്കാനും നമ്മളെ രക്ഷിക്കാനുമായിട്ട് നമുക്ക് ശ്രീ അയ്യപ്പസ്വാമിയോട് നമുക്ക് എല്ലാവരും കൂടി ഒന്ന് പ്രാർത്ഥിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.